മാങ്ങാണ്ടി മാത്രമല്ല, മാങ്ങാണ്ടിയുടെ വലങ്കൈയും ഇടങ്കൈയുമായി പ്രവർത്തിച്ചിരുന്ന പല youth congress നേതാക്കന്മാരും സാധാരണക്കാരായ വിവാഹിതരായ പെൺകുട്ടികളെ തങ്ങളുടെ കാപട്യം നിറഞ്ഞ വലയിൽ വീഴ്ത്തി അവരുടെ മരണത്തിന് വരെ ഉത്തരവാദികളായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ കൃത്യമായൊരു വാർത്ത പുറത്തു വരികയാണ്. പത്തനംതിട്ടയിൽ 35-കാരി ജീവനൊടുക്കിയതിൽ youth congress നേതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. കസ്റ്റഡിയിലെടുത്തത് youth congress സംസ്ഥാന സെക്രട്ടറി കൂടിയായ സുഹൈൽ അൻസാരിയെ, മാങ്ങാണ്ടിയുടെ വലങ്കൈയായി നടന്നവനെ.
പത്തനംതിട്ട കടമ്പനാട് ഭർത്തൃവീട്ടിൽ 35-കാരി ജീവനൊടുക്കിയത് youth congress നേതാവ് കസ്റ്റഡിയിലായിട്ടുണ്ട്. youth congress സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജീവനൊടുക്കാൻ കാരണം സുഹൈൽ എന്ന് യുവതി കുറിപ്പിൽ എഴുതിയിരുന്നു. ഈ മാസം 14-നാണ് യുവതി ജീവനൊടുക്കിയത്.
പത്തനംതിട്ടയിൽ നിന്നും ഇത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ ലക്ഷ്യമിട്ടൊരു മാഫിയ തന്നെ വളർന്നു വരുന്നുണ്ടെന്ന് കൃത്യമായി തെളിയുന്ന സാഹചര്യമാണ്. വെറുതെ വളർന്നു വരികയല്ല, തഴച്ചു വളർന്നു വരുന്നു കോൺഗ്രസ് നേതാക്കന്മാരുടെ സപ്പോർട്ടോടുകൂടി. അല്ലെങ്കിൽ രാഹുൽ മാങ്ങാണ്ടി ഇത്രയും പെൺകുട്ടികളെ, സ്ത്രീകളെ വഞ്ചിച്ചിട്ട് പീഡിപ്പിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ ഉരിയാടുവാൻ തയ്യാറാകാതെ നിന്ന കോൺഗ്രസ് നേതൃത്വം ഏറ്റവും അവസാനം കൃത്യമായ തെളിവുകൾ കൂടി മുൻപിൽ വച്ചപ്പോൾ മാത്രം തൊട്ടും തലോടിയും അതും ഇതും പറഞ്ഞെങ്കിലും വീണ്ടും കോൺഗ്രസിനുള്ളിൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനുള്ളിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു കൂട്ടം youth congress നേതാക്കന്മാരുടെ ഒരു സംഘം തന്നെ മാഫിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് കൃത്യമായ റിപ്പോർട്ടുകൾ. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത youth congress സംസ്ഥാന സെക്രട്ടറി suhail ansari രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലങ്കൈകളിൽ ഒരാളായിരുന്നു. അതുമാത്രമല്ല, ഇവരൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത് വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെയാണ്, അല്ലെങ്കിൽ സ്ത്രീകളെയാണ്. ഏറ്റവും അവസാനം അവരുടെ ദാമ്പത്യ ജീവിതം തകർത്ത്, അവരുടെ കുടുംബത്തെ തകർത്ത് അവരുടെ മരണത്തിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടുന്നു. ആത്മഹത്യ എന്ന് പറയാൻ കഴിയില്ല, കൃത്യമായ കൊലപാതകങ്ങൾ തന്നെയാണിത്. എന്തുകൊണ്ട് കൊലപാതകമെന്ന് പറയുന്നു? അവരുടെ ജീവനും ജീവിതവും ചൂഷണം ചെയ്ത് തഴച്ചു വളരുന്ന ഇത്തരം ഇത്തിൽ കള്ളികൾ ഏറ്റവും അവസാനം അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നുണ്ടെങ്കിൽ അവരുടെ ആ മരണത്തിനെ കൊലപാതകം എന്ന് തന്നെ വിളിക്കണം. എന്തായാലും ശരി, രാഹുൽ മാങ്ങാണ്ടിയുടെ നീചമായ പ്രവർത്തികൾ പുറത്തു വന്നിട്ട് പോലും യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ മറ്റുള്ള നേതാക്കൾ ഒരക്ഷരം പോലും ഉരിയാടാതെ ഇരുന്നത് ഇതുകൊണ്ടാണ്. കാരണം അവർ കൂട്ടത്തിൽ ഈ മാഫിയയിൽ ഉൾപ്പെട്ട നേതാക്കന്മാർ ഇനിയുമുണ്ട്. എന്തായാലും ശരി, കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകൾ, സാധാരണക്കാരായ ജനങ്ങൾ ഇവരെയൊക്കെ ഒന്ന് ഭയന്നിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കേരളത്തിലെ സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് youth congress എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ പീഡനവീരന്മാരായ നേതാക്കന്മാരുടെ എണ്ണം അനവധിയാണെന്ന് തെളിവാകുന്ന വാർത്തയാണ് പത്തനംതിട്ടയിലെ 35-കാരിയുടെ മരണത്തിൽ നിന്നും അതിൻ്റെ കാരണക്കാരനായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ suhail ansari ആയതുകൊണ്ടും ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നത്. ആരെ നമ്പിയാലും യൂത്ത് കോൺഗ്രസിനെ നമ്പരുത് എന്നുള്ള കൃത്യമായ വെളിപ്പെടുത്തലുകൾ, തെളിവുകൾ, വസ്തുതയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.